അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഇമാമും ജമാഅത്തുമായി നമസ്കരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട അതിപ്രധാനമായ ചില കാര്യങ്ങളാണ് നമ്മൾ വിവരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽപ്പെട്ട കാര്യമാണ് ഫുഖഹാക്കളൊക്കെ വിശദീകരിക്കുന്ന ഒരു കാര്യം, മഅ്മൂമിന് ഇമാമിന്റെ കൂടെയുള്ള നാല് അവസ്ഥകൾ. ആ നാല് അവസ്ഥകൾ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന് സബക്കാണ്. സബക്ക് എന്ന് പറഞ്ഞാൽ ഇമാമിനെ മുൻകടക്കൽ. രണ്ടാമത്തത് തഖല്ലുഫാണ്. തഖല്ലുഫ് പറഞ്ഞാൽ പിന്തി നിൽക്കുക, ഇമാം മുന്നിലായിരിക്കും, ഇയാള് കുറെ പുറകിലായിരിക്കും. മൂന്നാമത്തത് മുവാഫക്ക എന്ന് പറഞ്ഞാൽ ഇമാമിന്റെ ഒപ്പം പോവുക, ഇമാം പോകുന്ന കൂടെ തന്നെ മാമും പോവുക. നാലാമത് മുത്താബ, ഇമാം പോയി ശേഷം മാമും പോവുക. ഇങ്ങനെ നാല് കാര്യങ്ങളാണ്. ഇതിലൊന്ന് മാത്രമാണ് അനുവദനീയുള്ളത്, അവസാനം പറഞ്ഞ മുത്താബ, ഇമാം പോയതിനു ശേഷം പിന്നെ പോവുക എന്നുള്ളത്. ബാക്കിയുള്ള മൂന്നും വിലക്കപ്പെട്ട കാര്യമായിട്ടാണ് ഫുഖഹാക്കൾ എണ്ണിയിട്ടുള്ളത്. ഒന്നാമത്തെ സബക്ക് എന്ന് പറഞ്ഞാൽ അത് ഹറാമാണ്, സംസ്കാരം തന്നെ ബാത്തിലാവും, ഏത് ഇമാമിനേക്കാൾ മാമൂം മുൻകടന്നാൽ. രണ്ടാമത്തത് തഖല്ലുഫ്, പിന്തി നിൽക്കുക എന്നുള്ള രണ്ട് നിലക്ക് വിശദീകരിക്കുന്നുണ്ട്. ഒന്ന്, കാരണം ഉള്ളത് കൊണ്ട് അവൻ പിന്തി നിന്നു. രണ്ടാമത് അകാരണമായിട്ട് പിന്തി നിൽക്കുക എന്നുള്ളത്. ഇതിൽ കാരണമുള്ളതോടുകൂടി പിന്തുക എന്ന് പറഞ്ഞാൽ അവൻ പെട്ടെന്ന് ഇമാമിന്റെ കൂടെ എത്തിച്ചേരുകയാണ് വേണ്ടത്. ഇമാം റുക്കോയിൽ പോ റുക്കുവും കഴിഞ്ഞ് എത്തിദാലിലെത്തിയിട്ടും ഇമാം റുക്കു പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അത് റുക്കു കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ റക്കാത്തന്നെ കിട്ടൂല എന്നുള്ളതാണ് റുക്കു ആണെങ്കിൽ. നേരെ മറിച്ച് റുക്കു കഴിഞ്ഞ് ഇയാൾ എത്തിദാലിൽ നിൽക്കുമ്പോൾ ഇമാമ ഒരു സുജൂദും കഴിഞ്ഞ് എഴുന്നേറ്റിരിക്കുമ്പോഴാണ് ഇപ്പോൾ എത്തിദാലിലാണെങ്കിൽ പെട്ടെന്ന് ഇയാള് റുക്കുവും എന്താ സുജൂദും കഴിഞ്ഞ് ഇമാമിന്റെ കൂടെ എത്തുകയാണ് വേണ്ടത്. അതാണ് അതിലുള്ള പിന്നെ പരിഹാരമുള്ളത് എന്നാണ്. അതേപോലെ രണ്ടാമത്തത് കാരണമില്ലാതെയാണ് എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയുന്ന ഉദാഹരണം, ഇമാം റുക്കുവക്ക് പോയി, നമ്മൾക്ക് ഒന്നോ രണ്ടോ ആയത്ത് ബാക്കിയുണ്ട്. അപ്പൊ നമ്മളത് ഓതാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, നിൽക്കും ചെയ്തു. എങ്കിൽ തുക്കമ്മിലും ആ ബാക്കിയാലേക്കെന്നാണ്. പെട്ടെന്ന് എന്ത് ചെയ്യാണ്, ബാക്കിയുള്ളത് പൂർത്തിയാക്കിയിട്ട് അവൻ എന്ത് ചെയ്യണം, പോകുകയാണ് വേണ്ടത്. ഇവിടെ റക്കായത്ത് ശരിയാകണമെങ്കിൽ എന്ത് ചെയ്യണം, ഇമാമിന്റെ കൂടെ റുക്കു കിട്ടണം. അതാണ് ഇതിൽ ഏറ്റവും പ്രധാന. കാരണം ഹദീസിൽ വന്നത് ഇതാ റക്കാ ഫർഖഉ, ഇമാം റുക്കുക്ക് പോയാൽ നിങ്ങളും റുക്കു ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ മാത്രമല്ല, ഒരു റുക്കിനൊക്കെയാണ് പിന്തിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ പിന്നെ വയർഫ ഖബ്ല അൻ തർക്കാൻ, പെട്ടെന്ന് ഇമാമും റുക്കൂ ചെയ്ത് ഇമാം റുക്കുവിൽ നിന്ന് ഉയരുന്നതിന് മുമ്പ് ഇമാമിന്റെ കൂടെ എത്തണം. അതാണ് അതിൽ പരിഹാരമായിട്ട് പറയപ്പെടുന്നത്. മൂന്നാമത്തത് മുവാഫക്ക. മുവാഫക്ക എന്ന് പറഞ്ഞാൽ ഇമാമിന്റെ കൂടെ പോവുക. അത് ചിലപ്പോ നമ്മളെ പ്രാർത്ഥനകൾ ദിക്റുകളിൽ ഇമാമിന്റെ ഒപ്പം പോലാവും, അതല്ലെങ്കിൽ പ്രവൃത്തികളിൽ രണ്ട് നിലക്കുണ്ടാവും. ഒന്നാമത്തത് വാക്കുകളിൽ, ഇപ്പൊ നമ്മൾ ദിക്ർ ഫാത്തിഹ ചൊല്ലുന്നു, ഇമാം ഫാത്തിഹ ചൊല്ലുന്നു, മെല്ലെ ഓതുന്ന നിസ്കാരമാണ്, കുഴപ്പമില്ല. മെല്ലെ ഓതുന്ന നിസ്കാരമാണ്, ചിലപ്പോ നമ്മൾ മുന്നിൽ പോയിട്ടുണ്ടാവും, ഇമാമ് പുറകിലായിരിക്കും, അതുകൊണ്ട് വിരോധമല്ല. എന്നാൽ തക്ബീറത്തുൽ ഇഹ്റാം അതൊരിക്കലും നമ്മൾ ഇമാമിന്റെ മുന്നിൽ പോകാൻ പാടില്ല. ഇമാമ് തക്ബീർ ഇടുന്നതിന് മുമ്പ് മാമൂമ് കെട്ടിയാൽ എന്താ നിസ്കാരം അവന് കിട്ടൂല, ആ ഇമാമിന്റെ കൂടെയുള്ള നിസ്കാരം കിട്ടൂല. അതേപോലെ തന്നെ സലാം വീട്ടൽ, സലാം വീട്ടുന്നതും ഇമാം സലാം വീട്ടുന്നതിന് മുമ്പ് നമ്മൾ സലാം വീട്ടാൻ പാടില്ല. അത് ഇമാമിന്റെ ശേഷം, ഇമാം സലാം വീട്ടിയ ശേഷം നമുക്ക് വീട്ടാൻ പാടുള്ളൂ എന്നതാണ് അതിൽ ഏറ്റവും പരിപൂർണമായിട്ടുള്ളത്. അത് തന്നെ ഇമാം ഒരു സലാം വീട്ടിയാൽ വീട്ടുന്നത് ശരിയല്ല എന്നുള്ളതാണ്. അങ്ങനെ വീട്ടിയാൽ നിസ്കാരം ശരിയാവും, പക്ഷെ ഏറ്റവും പരിപൂർണമായിട്ടുള്ള ഇമാമ് രണ്ട് സലാം വീട്ടിയ ശേഷമാണ് നമ്മൾ ഒന്നാമത്തെ സലാം വീട്ടേണ്ടത് എന്നാണ്. ബാക്കിയുള്ള കൗലുകൾ, അതായത് പത്തഹിയാത്ത് അതുപോലുള്ളതൊക്കെ പിന്നെ നിസ്കാരത്തില് ഇമാമിനെ മുൻകടക്കുന്നത് കൊണ്ട് മെല്ലെ ഓതുന്ന നിസ്കാരമാണെങ്കിൽ വിരോധമല്ല, പക്ഷെ മനഃപൂർവ്വം നമ്മൾ മുന്നിൽ പോകാൻ പാടില്ല എന്നുള്ള കാര്യമാണ്. അതേപോലെ രണ്ടാമത്തത് മുഫ്ക പിന്നെ ഫിഅലുകളിലുള്ളത് പ്രവൃത്തികൾ, റുക്കൂഅ് സുജൂദ് പോലുള്ളതിൽ ഇമാമിനോട് യോജിച്ചു വരൽ. അതായത് ഇമാമ് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് റുക്കുവിന് പോയി, അങ്ങനെ ആ സന്ദർഭത്തിൽ എന്ത് ചെയ്യാണ്, ഇമാമിന്റെ കൂടെ ഇവനും അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, റുക്കുവുക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് പാടില്ല എന്നുള്ളതാണ്. ആ മുവാഫഖത്ത് ഒപ്പം പോവുക എന്നുള്ളത് പാടില്ല എന്നാണ് പറയുന്നത്. കാരണം ഹദീസിൽ വന്ന് ലാ തസ്ജുദു ഹത്താ തസ്ജുദു, ഇമാമ് സുജൂദ് ഹത്താ യസ്ജുദ്, ഇമാമ് സുജൂദ് ചെയ്യുന്നത് വരെ നിങ്ങൾ സുജൂദ് ചെയ്യരുത്. ഇമാം സുജൂദിൽ പൂർണ്ണമായിട്ട് പോയതിനു ശേഷമേ പോകാൻ പാടുള്ളൂ. ഇമാം ഷൗക്കാനി റഹ്മഹുല്ല നൈലുൽ ഔത്താറിൽ വിശദീകരിക്കുന്നുണ്ട്, ഇന്നമാ ജുഅലൽ ഇമാമു ലിയുത്തമ്മ ബിഹി, ഇമാമിനെ നിശ്ചയിച്ചത് ഇമാമിനെ പിന്തുടരാനാണ് എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം അന്നൽ ഇഹ്തിമാമ യഖ്തദി മുതാബഅത്തൽ മാമൂമി ലിഇമാമിഹി, അതായത് ഇവിടെ ഇമാമിനെ പിന്തുടരുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമാമ് മാമൂമ് ഇമാമിനെ പിന്തുടർന്നുകൊണ്ടായിരിക്കണം, പിന്നിലായിരിക്കണം, ഒപ്പം പോകാൻ പാടില്ല. ഫലാ യജൂസു ലഹുൽ മുഖാറന എന്ന് പറഞ്ഞാൽ ഇമാമിനോട് യോജിച്ചു പോകാൻ പാടില്ല. വൽ മുസാബഖ, അതേപോലെ മുന്നിലും പോകാൻ പാടില്ല. വൽ മുഖാലഫ, ഇമാമിന് വിരുദ്ധമായിട്ട് പിന്തിയിട്ടും പോകാൻ പാടില്ല എന്ന് വിശദീകരിക്കുന്നു. നാലാമത്തതാണ് നമുക്ക് അനുവദനീയമായിട്ടുള്ള മുതാബഅ.
അതാണ്, അതായത് ഇമാം ഒരു കാര്യത്തിൽ പ്രവേശിച്ച ശേഷം പിന്നെ ചെയ്യുക എന്ന് പറയുന്നത്, അതാണ് ഇതിൽ ഏറ്റവും ശരിയായിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇതാണ് ഇത്തരം ഇമാമിനെ പിന്തുടർന്ന് നിസ്കരിക്കുന്നതിലുള്ള വിഷയങ്ങൾ. ഇനി അതേപോലെ തന്നെ ഫർള് നിസ്കരിക്കുന്ന ആൾക്ക് സുന്നത്ത് നിസ്കരിക്കുന്നവനെയും സുന്നത്ത് നിസ്കരിക്കുന്ന ആൾക്ക് ഫർള് നിസ്കരിക്കുന്നവനെയും പിന്തുടരാം എന്ന് പറയുന്ന മസല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുന്നത്ത് നിസ്കരിക്കുന്ന നമ്മൾ മുമ്പൊരിക്കൽ ഇത് വിശദീകരിച്ചിട്ടുണ്ട് മറ്റൊരു വിഷയം പറഞ്ഞ സന്ദർഭത്തിൽ. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കാന മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു യുസല്ലി മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു നബിയുടെ കൂടെ നിസ്കരിക്കും. നബിയുടെ കൂടെ നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നീട് എന്ത് ചെയ്യും? സുമ്മ യഅതി ഖൗമഹു ഫയഉമ്മു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജനതന്റെ അടുക്കൽ, ബനു സലമ എന്ന് പറയുന്നതാണ് അദ്ദേഹത്തിന്റെ ഗോത്രം, അവിടെ ചെന്നിട്ടെത്തിയും അദ്ദേഹം അവർക്ക് ഇമാമായിട്ട് നിസ്കരിക്കും. ആദ്യം നബിയുടെ കൂടെ ജമാഅത്തായിട്ട് നിസ്കരിക്കും. എന്നിട്ട് ആ നിസ്കാരം കഴിഞ്ഞ് പിന്നെ തന്റെ കുടുംബത്തിലെ ബനു സലമ എന്ന് പറയുന്ന ഗോത്രത്തിലുള്ള ഒരു പള്ളിയുണ്ട്, അവർക്ക് ഇമാമായിട്ട് നിസ്കരിക്കും. അപ്പോ ആ സന്ദർഭത്തില് ഹദീസ് പറയാണ്, അങ്ങനെ ഒരിക്കൽ മുആദ് ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന അദ്ദേഹം പറയുന്നത്, മുആദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ രാത്രിയിൽ ഇശാ നിസ്കരിച്ചു നബിയുടെ കൂടെ. നിസ്കാരം കഴിഞ്ഞിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? പിന്നീട് തന്റെ ജനതന്റെ അടുക്കൽ വന്നിട്ട് പിന്നെ ഇശാ തന്നെ അവർക്ക് ഇമാമായിട്ട് നിസ്കരിക്കുക. അപ്പൊ ഒരേ നിസ്കാരമാണ് നിസ്കരിക്കണത്. ആദ്യം ഇശാ നബിയുടെ കൂടെ നിസ്കരിച്ചു, പിന്നെ അതേ നിസ്കാരം നിസ്കരിക്കുകയാണ്. അപ്പോ രണ്ടാമത് നിസ്കരിക്കണത് മുആദ് റളിയല്ലാഹുവിനെ സംബന്ധിച്ചിടത്തോളം സുന്നത്താണ്, ആദ്യത്തെ ഫർളാണ്. അപ്പൊ ആ സന്ദർഭത്തിൽ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്സറ റജുലൻ യുസല്ലി വഹ്ദ, അതായത് ഇവിടെ ഒറ്റക്കൊരാൾ നിസ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഇമാമായിട്ട് നിന്ന് കൊടുത്ത് നിസ്കരിക്കുക എന്നുള്ളത് ഒരു സദഖയാണെന്നാണ്. അപ്പൊ നമ്മൾ മുമ്പ് നിസ്കരിച്ച ആളാണെങ്കിലും വേറൊരാൾ ഒറ്റക്ക് നിസ്കരിക്കാൻ അയാൾ ജമാഅത്ത് കിട്ടിയിട്ടില്ല. അപ്പൊ അയാൾക്ക് ഒരു വ്യക്തി പോയി നിസ്കരിച്ച ആള് തന്നെ ഒന്ന് ഇമാമത്ത് നിന്ന് കൊടുക്കുക ആണെങ്കിൽ, അല്ലെങ്കിൽ അയാളെ ജമാഅത്തായിട്ട് പങ്കാളിയാകുകയാണെങ്കിൽ അതൊരു സദഖയായിട്ട് നമ്മൾ മുമ്പ് വിശദീകരിച്ചിരുന്നു. അലാ റജുലുൻ യതസദ്ദഖു അലാ ഹാദാ ഫൈസല്ലി മഅഹു എന്ന് പറയുന്ന ഹദീസ്. ഒരാൾ ഒറ്റക്ക് നിസ്കരിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അദ്ദേഹത്തിന്റെ ഒപ്പം നിന്ന് നിസ്കരിച്ചൊന്ന് സഹായിക്കാൻ ആരാ ഉള്ളത് എന്ന് നബി ചോദിച്ച ഹദീസുണ്ട്. ഇവിടെ മുആദ് റളിയല്ലാഹു അൻഹു പിന്നെ യഥാർത്ഥത്തിൽ വലിയ ഫഖീഹാണ്, ആലിമാണ്. പിന്നെ അവിടുത്തെ ഇമാമുൽ ഉലമ എന്നാണ് അദ്ദേഹത്തിനെ കുറിച്ച് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം മുസ്ലിമാണ് തന്നെ വളരെ ചെറുപ്പത്തിലാണ്, പതിനെട്ടാം വയസ്സിലേറ്റ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യുന്നുണ്ട്, മുസ്ലിമാകുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത് അലമുഹും ബിൽ ഹലാലി വൽ ഹറാം, സഹാബികളിൽ ഏറ്റവും കൂടുതൽ ഹലാലും ഹറാമും അറിയുന്ന സഹാബിയാണ് മുആദ് ബിൻ ജബൽ. അതുകൊണ്ടാണ് യമനിലേക്ക് ദായിയായിട്ട് മുആദ് ബിൻ ജബലിനെ അയച്ചതൊക്കെ. അപ്പൊ അദ്ദേഹം പിന്നെ നിസ്കരിക്കാൻ നിന്നിട്ട് രണ്ടാമത് ഖൗമുക്ക് ബനൂ സലമന്റെ അവിടെ വന്ന് നിസ്കരിക്കുന്ന സമയത്ത് അദ്ദേഹം സൂറത്തുൽ ബഖറ ഓതാൻ തുടങ്ങി. ബഖറ ഓതി അതങ്ങനെ ദീർഘമായിട്ട് ഓതിക്കൊണ്ടേയിരിക്കുകയാണ്. അവിടുന്ന് ഇശാ നിസ്കാരം കഴിഞ്ഞ് പിന്നെ വന്നിട്ട് ഇവിടെ രണ്ടാമത് നിന്നിട്ട് ഇമാം നിന്നിട്ടാണ് അൽ ബഖറ ഓതുന്നത്. സ്വാഭാവികമായിട്ട് പുറകിൽ നിൽക്കുന്ന ആളുകൾക്ക് പ്രയാസം ഉണ്ടാവും. അപ്പൊ അദ്ദേഹം ഫൻഹറഫ റജുലുൻ, ഇത് അങ്ങനെ ദീർഘമായി ഓതുന്നത് കണ്ടപ്പോ ഒരു സഹാബിക്ക് അദ്ദേഹത്തിന്റെ പേര് ഹസ്മുബിൻ ഉബയ്യബിൻ കഅബ് എന്നാണ്. അപ്പൊ അദ്ദേഹത്തിന് വല്ലാത്ത പ്രയാസായി. അദ്ദേഹം എന്ത് ചെയ്തു? ഫസല്ലം, അയാൾ നിന്ന് സലാം വീട്ടി. ഇയാളത് അയാൾ നിന്ന് നിസ്കരിച്ചോട്ടെ, നമുക്കതിന് ഒഴിവില്ലാറുണ്ട്. അയാൾ സലാം വീട്ടി എന്ത് ചെയ്ത്? സുമ്മ സല്ല വഹ്ദഹു, അയാൾ ഒറ്റക്ക് നിസ്കരിച്ചു പോയി. വൻസറഫ്. അങ്ങനെ പോയപ്പോ ആളുകൾക്കിടയിൽ അത് ചർച്ചയായി. ആളുകൾ പറഞ്ഞു, അയാൾ എന്താ മുനാഫിക്കായോ, ജമാഅത്ത് കൂടാതെ ഒറ്റക്ക് നിസ്കരിച്ചു പോണത്? മാത്രല്ല അവർ ചോദിക്കാൻ ചെയ്തു, അനാഫക്ത ഫുലാൻ, എന്താ മുനാഫിക്കാണോ എന്നെന്ത് ചെയ്തു ഈ പിന്നെ സഹാബിയോട് ഹസ്മുബിൻ ഉബയ്യബിൻ കഅബിനോട് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, വല്ലാഹി ഞാൻ ഒരിക്കലും എന്ത് ചെയ്തിട്ടില്ല, മുനാഫിക്കല്ല. ഇത് മുആദ് റളിയല്ലാഹുവിന്റെ ചെവിയിലും എത്തി. ഇദ്ദേഹം അങ്ങനെ നിസ്കരിക്കുമ്പോൾ നിസ്കാരത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ജമാഅത്ത് ഒഴിവാക്കി ഒറ്റക്ക് നിസ്കരിച്ചു പോയി. ആ മുആദ് പറഞ്ഞു, ഇന്നഹു മുനാഫിക്, അയാൾ മുനാഫിക്കാണ്, ജമാഅത്ത് നിന്ന് ഒഴിവായി പോകല്ലേ. ആ സംഭവം അദ്ദേഹത്തിന് വല്ലാത്ത പ്രയാസമായി ഹസ്മിന്. അദ്ദേഹം പറഞ്ഞു, വല്ലാഹി ലാത്തി എന്ന റസൂലല്ലാഹ് വല ഉഖ്ബിറന്ന, ഞാൻ നബിന്റെ അടുത്ത് പോയിട്ട് ഈ വിവരം പറയുന്ന ചെയ്യുന്ന. അങ്ങനെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഇന്നാ ഖൗമുൻ നഅമലു ബി ഐദീന, ഞങ്ങൾ സ്വന്തം കൈകൾ കൊണ്ട് അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. നഅമലു ബിൻ നഹാർ, പകൽ ഞങ്ങൾ ജോലി ചെയ്യുന്നു, ഞങ്ങൾക്ക് ഒട്ടകത്തിന് വെള്ളം കാട്ടാനുണ്ട് രാവിലെ അതിരാവിലെ, അപ്പൊ ഒരുപാട് പണിയുള്ളവരാണ്. വൈന്ന മുആദൻ സല്ല മഅക്കൽ ഇശ, മുആദ് പിന്നെ നിങ്ങളുടെ കൂടെ ഇശ നിസ്കരിക്കണു. എന്നിട്ട് ഞങ്ങളവിടെ വന്നിട്ട് എന്ത് ചെയ്യും, സൂറത്തുൽ ബഖറ തുടങ്ങി. അങ്ങനെ ദീർഘമായപ്പോ ഞാൻ എന്ത് ചെയ്ത് നിസ്കാരം ചുരുക്കിയിട്ട് ഞാൻ ഒറ്റക്ക് നിസ്കരിച്ചു പോയി. ഇത് വിവരം അറിഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദിനെ വിളിച്ചു. എന്നിട്ട് മുആദിനോട് ചോദിച്ചു, യാ മുആദ് അഫത്താനുൻ അൻത യാ മുആദ്, മുആദ് ഈ എന്താ ഇവിടെ കുഴപ്പമുണ്ടാക്കുകയാണോ? മൂന്ന് പ്രാവശ്യം ചോദിച്ചു എന്ന ഹദീസിൽ, അഫത്താനുൻ അഫത്താനുൻ അൻത, ഈ എന്താ കുഴപ്പക്കാരനാണോ? ഇവിടെ മുആദ് ചെയ്ത കുഴപ്പം എന്താണ്? അവിടെ നിസ്കരിച്ചു, ഇവർക്ക് ഇമാമ് നിന്ന് കൊടുത്തു, ഇവിടെ ദീർഘമായി ഓതി ജനങ്ങളെ പ്രയാസപ്പെടുത്തി. അപ്പൊ ആളുകളുടെ സാഹചര്യം സന്ദർഭം മനസ്സിലാക്കിയിട്ട് ഓതുകയാണ് വേണ്ടത്. നിസ്കരിക്കുമ്പോ ഇമാമ് ശ്രദ്ധിക്കണം എന്നാ പറയുന്നത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഖ്റ വശംസി വദുഹാഹ, ഈ വശംസിയോ വല്ലൈലി ഇദാ യഗ്ഷേ അല്ലെങ്കിൽ സബ്ബിസ്മ റബ്ബിക്കല്ലാ അതുപോലുള്ള ഏതെങ്കിലുമൊക്കെ സൂറത്ത് ഓതിയ പോരെ, എന്തിനാണ് അൽബഖറയ്ക്ക് ഓതി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ് എന്ന് നബി പറഞ്ഞു. അപ്പൊ ഇവിടെ ഇമാമിനെ പരിഗ ഇമാമ് മാമൂമുകളെ പരിഗണിക്കുക എന്നുള്ളത് നിർബന്ധമാണ് എന്നാണ്. ദീർഘിപ്പിച്ച് നിസ്കരിക്കാൻ പാടില്ല എന്നാണ്. മാത്രമല്ല നബി പറഞ്ഞു, ഇദാ സല്ല അഹദുക്കും ലിന്നാസി ഫൽയുഖഫിഫ്, ആരെങ്കിലും ജനങ്ങൾക്ക് ഇമാമായിട്ട് നിസ്കരിച്ചാൽ അവർ മെല്ലെ, അതായത് ലഘൂകരിച്ച് നിസ്കരിപ്പിക്കട്ടെ. ഫഇന്ന ഫീഹിമുൽ ദഈഫ്, അവരിൽ ദുർബലനുണ്ട്, വസ്സഖീം രോഗിയുണ്ട്, വൽ കബീർ വയസ്സായ ആളുണ്ട്. വൈദാ സല്ല അഹദുക്കും ലിനഫ്സി ഫൽയുത്തവ്വിൽ മാ ശാ, ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ അവൻ എത്ര വേണമെങ്കിൽ നിസ്കരിച്ചോട്ടെ, അവന് ഹിഫ്ളുള്ളതൊക്കെ ഓതണോ? സുന്നത്ത് നിസ്കരിക്കുമ്പോ ഓതാ. അപ്പൊ ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കിൽ എത്ര ഓതാ, ജമാഅത്താവുമ്പോ അത് പാടില്ല എന്ന്. എന്ന് വെച്ചാൽ സുന്നത്ത് പിന്നെ നബിയുടെ സുന്നത്തനുസരിച്ചിട്ടാണ് ഇമാം നിസ്കരിക്കേണ്ടത്. അത് എല്ലാ റക്അത്തിലും എന്ത് ചെയ്യാ, ചെറുത് ചുരുങ്ങി ഓതണം എന്നല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മാ സല്ലൈതു വറാ ഇമാമിൻ ഖത്തു, ഒരു ഇമാമിന്റെ പുറകിലും ഞാൻ നിസ്കരിച്ചിട്ടില്ല ഇത്ര നിസ്കാരം ലഘുവായിട്ട് നിസ്കരിക്കുന്നതിനേക്കാൾ നബിയേക്കാൾ. കാരണം നബിയാണ് ഏറ്റവും ലഘുവായിട്ട് നിസ്കരിച്ചിരുന്നത്. വലാ അതമ്മ സലാത്തമിന നബി, നബി പൂർത്തിയാക്കുന്ന പോലെ സുന്നത്ത് പൂർത്തിയാക്കുന്ന വേറെ ആരുമില്ല എന്നിട്ട് പറയണ യഖറഉ ഫി ഫി ഫജ്റിൽ ജുമുഅ, എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫജ്ർ ജുമുഅക്ക് എന്ത് ചെയ്യുന്നു? അലിഫ് ലാം മീം സജദ മുഴുവൻ ഓതും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാണ് സുന്നത്ത്. അല്ലാതെ ആളുകളെ പരിഗണിച്ചിട്ട് സുന്നത്ത് ഒഴിവാക്കുക എന്നുള്ളതല്ല. ഫജറിന് മുഴുവൻ അലിഫ് ലാം മീം സജദി ഓതും, ഹല്ലത്താലൽ ഇൻസാനി എന്നുള്ളതും മുഴുവൻ ഓതും. അതേപോലെ പിന്നെ ചിലപ്പോൾ മഗ്‌രിബിന് സൂറത്ത് ദുഖാൻ ഓതുമായിരുന്നു. സൂറത്ത് ദുഖാൻ മഗ്‌രിബിന് ഓതും. നമ്മൾ മഗ്‌രിബിന് ഒരു വശംസ ഓതിയിട്ടുണ്ടെങ്കിൽ മഗ്‌രിബിനൊക്കെയാണ് വശംസ ഓതുന്നത്. അലന്തറ കൈബിന്റെ താഴെ ഓതാൻ പറ്റുള്ളൂ പലരും. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ആളുകൾക്ക് പ്രശ്നമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വത്തൂരി വകിതാബി മസ്തൂർ എന്ന് പറയുന്ന സൂറത്ത് ഓതുമായിരുന്നു. അഅറാഫ് ഓതിയിട്ടുണ്ട് മഗ്‌രിബിന്. നബി അവസാനായിട്ട് ഇമാമായിട്ട് നിന്ന് മഗ്‌രിബ് ഓതിയത് സൂറത്തുൽ മുർസലാത്ത് നമ്മൾ ഫജ്റിന് ഓതിയ സൂറത്താണ്. വൽ മുർസലാത്ത് ഉർഫ് എന്നുള്ളതാണ് നബി അവസാനം മഗ്‌രിബിന് ഓതിയതായിട്ട് ഹദീസിൽ വരും. അപ്പൊ അതോ സുന്നത്ത് ഒഴിവാക്കിയിട്ടുള്ള ചുരുക്കലല്ല ഉദ്ദേശിക്കുന്നത്. ദീർഘനേരം അൽബക്കറൊക്കെ ഓതുമ്പോ എന്ത് ചെയ്യും? ഒരുപാട് ആളുകൾക്ക് പ്രയാസമാകും. പ്രത്യേകിച്ച് ഒരു ജമാഅത്ത് കഴിഞ്ഞ് പിന്നെ ഒരു ജമാഅത്ത് വരുമ്പോൾ അതാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ ഒരുക്കാം. അല്ലാഹു തആല നമ്മൾ സ്വീകരിക്കുമാറാകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.